ജില്ലാ പഞ്ചായത്ത് നാൽപ്പത് ലക്ഷം രൂപ വിനിയോഗിച്ച് വെള്ളമുണ്ട എട്ടേനാലിൽ നിർമ്മിച്ച സ്നേഹദീപം ന്യൂട്രി മിക്സ് ഉൽപാദന കേന്ദ്രത്തിന്റെ കെട്ടിടോദ്ഘാടനം വയനാട് ജില്ലാ പഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ Junaid Kaippani നിർവഹിച്ചു.
വെള്ളമുണ്ട ഗ്രാമപഞ്ചായത്തിലെ പതിനൊന്ന് വനിതകളുടെ കൂട്ടായ്മയിലൂടെ വെള്ളമുണ്ട എട്ടേനാൽ കേന്ദ്രമായി രണ്ടായിരത്തി ആറ് മുതൽ വാടക കെട്ടിടത്തിൽ പ്രവർത്തിച്ചു വന്നിരുന്ന മാതൃകാ സ്ഥാപനമാണ് സ്നേഹദീപം അമൃതം ഫുഡ് സപ്ലിമെന്റ്. സ്നേഹദീപം സംരംഭകർ സ്വന്തമായി കെട്ടിടം ലഭിച്ചതിന്റെ ആഹ്ലാദത്തിലാണിപ്പോൾ. കേന്ദ്ര ഗവൺമെന്റ് പദ്ധതിയായ ടേക്ക് ഹോം റേഷൻ സ്ട്രാറ്റജി പ്രകാരം കേരള സർക്കാരിന് കീഴിൽ സാമൂഹ്യക്ഷേമ വകുപ്പിന്റെ സഹായത്തോടെ ആറുമാസം മുതൽ മൂന്ന് മാസം വരെയുള്ള കുട്ടികൾക്ക് അംഗൻവാടികൾ വഴി വിതരണം ചെയ്യുന്ന പോഷകാഹാരമാണ് അമൃതം ന്യൂട്രിമിക്സ്. കുടുംബശ്രീയുടെ വിദഗ്ധ പരിശീലനം നേടിയ അമൃതം ഫുഡ് സപ്ലിമെന്റ് യൂണിറ്റുകളാണ് ഈ പോഷകാഹാരം ഇപ്പോൾ കേരളമാകെ തയ്യാറാക്കുന്നത്. ഗുണഭോക്തൃ വിഹിതവും ബാങ്ക് ലോണും കുടുംബശ്രീയുടെ അൻപതിനായിരം രൂപ സബ്സിഡിയുമായി തുടങ്ങിയ വെള്ളമുണ്ട സ്നേഹദീപം ഇന്ന് കോടികളുടെ വിറ്റുവരവുണ്ടാക്കുന്ന സ്ഥാപനമായി വളർന്നിരിക്കുന്നു. കുടുംബശ്രീയുടെ പതിനാറാം വാർഷികത്തിൽ ജില്ലയിലെ ഏറ്റവും നല്ല സംരംഭത്തിനുള്ള അവാർഡും ലഭിച്ചിട്ടുണ്ട്. മാസത്തിൽ കാൽ ലക്ഷത്തിനടുത്ത് വാടക നൽകി പ്രവർത്തിക്കുവാൻ മാത്രമുള്ള സാമ്പത്തിക സാഹചര്യം ഇല്ലാത്തത് മുന്നിൽ കണ്ടാണ് സ്വന്തമായി പത്ത് സെന്റ് സ്ഥലം ബാങ്ക് ലോണെടുത്ത് അംഗങ്ങൾ വാങ്ങിയത്. അവിടെ എല്ലാ സൗകര്യവുമുള്ള ഒരു ബിൽഡിംഗ് നിർമ്മാണം നടത്തുക എന്ന ദൗത്യം വയനാട് ജില്ലാ പഞ്ചായത്ത് ഏറ്റെടുത്തു. അതിന്റെ നിർമ്മാണ പ്രവർത്തനമാണ് ഇപ്പോൾ പൂർത്തിയായത്. ഗ്രേസി വർഗി, സുലോചന വിനോദ്, ജമീല നാസർ, ലിസി ഷാജി, റീജ ബാലൻ, ഫിലോമിന, മേഴ്സി മാത്യു, ഷൈനി ജോസ്, ലിസി റെജി, സുനിത രാജേഷ്, മേഴ്സി സ്റ്റീഫൻ എന്നിങ്ങനെ പതിനൊന്ന് പേരാണ് നിലവിൽ അമൃതം സപ്ലിമെന്റ് സംരംഭകർ. വിജിത്, വയനാട് വിഷൻ, വെള്ളമുണ്ട.